ഡിപ്രഷനു പോകാന പോണൊക്കെ കൊള്ളാം വെളുക്കതിക്കുമ്പോൾ വീട്ടിലേക്ക് പിന്നെ ഞാൻ പൈസ ഇല്ല സ്വന്തമായിട്ട് പൈസ ഇല്ലെങ്കിൽ പോയിക്കോ അതിനൊക്കെ പറ്റി പോയാൽ മതി ഏതല്ല അവർക്ക് ഒരു ദിവസം പോകാൻ പറ്റുന്നില്ല ഇറക്കൊരാഴ്ച്ച കൂടെ പോയിട്ട് നിക്കണേ അല്ലെ കഴിഞ്ഞു കൂടി പോയി ഊട്ടിക്ക് പോയി ഒരു ഒരു ദിവസം പോയിട്ട് നിക്കണം നല്ല സ്ഥലം എനിക്ക് പോയിട്ട് വന്നാൽ മതി കേൾക്കണ്ട അല്ല കഴിഞ്ഞ ആഴ്ച അങ്ങനത്തെ എനിക്ക് എല്ലാം സ്വയം തന്നിട്ടില്ല അച്ഛൻ എനിക്ക് ഞാൻ അവിടെ അടുക്കള പുറത്തുനിന്ന് പൈസേനെ വരല്ല കല്യാണം കഴിഞ്ഞ ഈ വർത്താവിന്റെ വേണ്ട വച്ചു കൊടുക്കും അതായത് ഈ വീട്ടിൽ നിന്ന് തരും പറ്റും നീ വിചാരിക്കേണ്ട ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോ ദിവസം കണ്ടിട്ടിരുന്നിട്ട് അവരൊക്കെ പോകണം അവിടെ ഇങ്ങനെ വീട്ടിൽ കടന്ന പ്രശ്നം ഉണ്ടാകും ഞാനൊക്കെ കണ്ടില്ല വീട്ടിൽ നിന്ന് കൊളം കുറച്ച് അമ്പലം അവിടുന്ന് പിന്നെ വീട് ഞാനെ കഴിഞ്ഞപ്പം ഇന്റെ വീട്ടിൽ നിന്ന് തന്നെ അച്ഛനെ ഒട്ടിക്കുന്നു അതായത് ഇന്ത്യക്ക് തോന്നുക അല്ലാണ്ട് ഞാനൊക്കെ എങ്ങനെ അങ്ങനെ കണ്ടാ പോയിട്ടില്ല അതിനൊക്കെ പോലെ ചിലവുള്ളത് എന്തുവാണെങ്കിൽ എടുത്തിരില്ല ഞാനൊക്കെ വാർത്തയ്ക്കൊക്കെ കൊടുത്ത് പോകുന്നു അല്ലാണ്ട് ഞാൻ പൈസ ആക്കിയിട്ട് എവിടെയും കണ്ടാ പോകത്തില്ല പുതിയ സറ്റിന്റെ പേര് കൂടി പറയാൻ പറ്റില്ല ഏതൊരു ബുധാമത്തെ സ്വയം കണ്ടിട്ട് പോകുന്നത് മനുഷ്യരില്ലോ ദൈവത്തിന് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ് എന്ത് മാനസിക വിഷമം ഏഹ് മാനസികോഷ്ടോ അതിന്റെ മാനസിക വിഷമം ഞാൻ വർത്തരം